പുരാവസ്തു തട്ടിപ്പ് കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. പരാതിക്കാരും പോലീസും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയെന്നാണ് പരാതിക്കാരുടെ ആരോപണം. ഇതിനിടെ പരാതിക്കാർ മോൻസൺ നൽകിയത് ഹവാല പണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആരോപണം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, നേരത്തെ തന്നെ ഈ പോലീസുമായി ബന്ധപ്പെട്ട, ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട അന്വേഷണം തൃപ്തികരമല്ല എന്ന് പരാതിക്കാർ ആരോപണം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഈ കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി റസ്റ്റം ഈ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുവെന്നായിരുന്നു പ്രധാനമായും പരാതിക്കാരുടെ ആരോപണം. ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം പോകുന്നില്ല എന്നും നേരത്തെ തന്നെ പരാതിക്കാർ ആരോപിച്ചിരുന്നു. എന്താണ് പുതിയ വിശദാംശങ്ങൾ?
രാജീവ്, Monson Mavunkal കേസിലെ പരാതിക്കാരും അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡിവൈഎസ്പി why are റെസ്റ്റോവും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടങ്ങിയിട്ട് ആഴ്ചകളേറെ പിന്നിടുകയാണ്. അതിനിടയിൽ തന്നെ പരാതിക്കാർ നേരത്തെ റെസ്റ്റത്തിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിന് പരാതി നൽകുകയും വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും പരാതിക്കാർ വിജിലൻസ് ഉദ്യോഗസ്ഥർ മുൻപാകെ മൊഴി നൽകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇ ഡി ഓഫീസിൽ ഈ പരാതിക്കാരായിട്ടുള്ള ഷമീറും ഷാനുവും അല്പസമയം മുൻപ് ഹാജരായത്. അതായത് ഈ ഹവാല പണമിടപാട് നടന്നിട്ടുണ്ടെന്നാണ് റെസ്റ്റം നേരത്തെ ആരോപണം ഉന്നയിച്ചത്. അത്തരത്തിൽ ഹവാല ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡിക്ക് മുൻപിൽ ഈ Monson Mavunkal കേസിലെ പരാതിക്കാർ നിലവിൽ പരാതി നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള why are റെസ്റ്റവുമായി നടത്തിയിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ചുള്ള തെളിവുകളും അതിന്റെ രേഖകളും കൈമാറുമെന്നാണ് പരാതിക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള why are Rustom തങ്ങളുടെ പക്കൽ നിന്ന് പണം കൈക്കൂലിയായിട്ട് വാങ്ങി എന്നുള്ളതാണ് പരാതിക്കാർ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം. മറ്റൊന്ന്, ഈ ഈ പണം വാങ്ങിയതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ കേസ് ഒത്തുതീർക്കുക, അല്ലെങ്കിൽ ഈ നേരത്തെ പത്ത് കോടി രൂപയാണ് Monson Mavunkal ഈ കേസിലെ പരാതിക്കാരിൽ നിന്ന് തട്ടിയെടുത്തത്. ആ പത്ത് കോടി തിരികെ നൽകാമെന്നുള്ള വാഗ്ദാനവും അതോടൊപ്പം തന്നെ അന്വേഷണം വേഗത്തിലാക്കാമെന്നുള്ള ഒരു വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ why are Rustom തങ്ങളുടെ പക്കൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്നാണ് പരാതിക്കാർ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ ആക്ഷേപം ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെയായിരുന്നു റെസ്റ്റം ഈ ഒരു മോൻസൺ മാവുങ്കലിന് നൽകിയ പണം, അതായത് പരാതിക്കാർ പത്ത് കോടി രൂപ നൽകിയെന്ന് പറയുന്ന പണം, അതിൽ എട്ട് കോടിയോളം രൂപ ഹവാല ആണ് എന്നുള്ള ഒരു ആരോപണം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ രണ്ട് കോടി രൂപ മാത്രമാണ് ഇത് സംബന്ധിച്ച് ബാങ്ക് ഇടപാടുകൾ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള രേഖകൾ ഉള്ളത്. ബാക്കിയൊക്കെ തന്നെ ഹവാലയാണ് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഹവാല ഇടപാട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തങ്ങൾ ഇ ഡിക്ക് കൈമാറുന്ന ഒരു സാഹചര്യത്തിൽ ഒപ്പം തന്നെ ഈ പോക്സോ കേസിലെ ഇരയെ പരാതിക്കാർ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ഇത് ചോദ്യം ചെയ്തതുമാണ് ഇത്തരത്തിലൊരു കൈക്കൂലി ആരോപണം പരാതിക്കാർ ഉന്നയിക്കാൻ കാരണമെന്നാണ് why are Rustom പറഞ്ഞിരിക്കുന്നത്. എന്തായാലും why are റെസ്റ്റത്തിന് റെസ്റ്റവുമായി നടത്തിയിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ചുള്ള രേഖകൾ അടക്കം അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും ഒപ്പം തന്നെ ഈ ഹവാല ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻപാകെ ഈ ഷമീറും ഷാനുവും പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും തെളിവുകൾ അടക്കം കൈമാറുമെന്ന് ഇവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറെ പ്രധാനമായിട്ട് പറയേണ്ടത് ഈ കേസ് ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിർണായക ഘട്ടത്തിൽ തന്നെയാണ് പരാതിക്കാരും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. കാരണം ഇതിൽ പരാതിക്കാർ പറയുന്നത് തങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ റെസ്റ്റം പറയുന്നത് ഇതിൽ ഹവാല ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, കഴിഞ്ഞ ദിവസം ഈ പരാതിക്കാർ വാർത്താ സമ്മേളനം വിളിച്ച സമയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ഹവാല ഇടപാട് എന്നുള്ള ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പത്ത് കോടി രൂപ കണ്ടെത്തില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നിയമവിരുദ്ധമായിട്ടുള്ള പണമായതിനാൽ അത് കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറയാതെ പറയുകയാണ് ഇത്തരത്തിലൊരു ഹവാല ആരോപണത്തിലൂടെ എന്നാണ് ആ പരാതിക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളൊരു നിലപാട് പരാതിക്കാർ എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിക്ക് മുന്നിൽ തെളിവുകൾ അടക്കം കൈമാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്തായാലും why are റസ്റ്റത്തിനെതിരെ നേരത്തെയും ഇത് സംബന്ധിച്ചുള്ള പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് മുൻപാകെ ഈ പരാതിക്കാർ തന്നെ മൊഴി നൽകിയ ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ പോക്സോ കേസിലെ, അതായത് Monson Mavunkal പ്രതിയായിട്ടുള്ള പോക്സോ കേസിലെ ഇരയുടെ സഹോദരന് അഞ്ചു ലക്ഷം രൂപ നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ നൽകി സ്വാധീനം ചെലുത്താനായിട്ട് പരാതിക്കാർ ശ്രമിക്കുകയും അത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൈക്കൂലി ആരോപണം ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ കേസിന്റെ നിർണായക ഘട്ടത്തിൽ പരാതിക്കാർ ഉന്നയിക്കുന്നതെന്നുമാണ് why are Rustom പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇ ഡി മുൻപാകെ അല്ലെങ്കിൽ ഇ ഡിയുടെ ഓഫീസിൽ പത്തരയോടുകൂടിയാണ് പരാതിക്കാരായിട്ടുള്ള ഷമീറും ഷാനുവും ഹാജരായത്. അവർ അവിടെ തന്നെ ഉണ്ട്. ഈ തെളിവുകളടക്കം കൈമാറുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷമുള്ള അന്വേഷണത്തിലാണ് ഈ ഹവാല ഇടപാട് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകുകയുള്ളൂ. നേരത്തെ തന്നെ ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് മോൻസൺ മാവുങ്കലുമായി സംബന്ധിച്ചുള്ള ഒരു കേസ് ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ പരിധിയിലേക്ക് ഇത് എത്തുമോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്തായാലും ഹവാല ഇടപാട് ആരോപിച്ച ഒരു സാഹചര്യത്തിൽ ആ പണത്തിന്റെ ഉറവിടം അല്ലെങ്കിൽ അത് ഏത് വിധത്തിലാണ് എന്നുള്ള തരത്തിലുള്ള അന്വേഷണത്തിലേക്കായിരിക്കും ഇ ഡി കടക്കുക.
യെസ്, Monson Mavunkal പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസ് പുതിയ വഴിത്തിരിവിലേക്കാണ് നീങ്ങുന്നത്.
എന്തായാലും ഇക്കാര്യത്തിൽ പരാതി
അന്വേഷണ ഉദ്യോഗസ്ഥരും പരാതിക്കാരും പരസ്പരം പഴിചാരുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്നതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിലേക്ക് ഈ പരാതികൾ എത്തുകയാണ്. രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.